രാജ്യത്തെ കായിക മേഖലയ്ക്ക് ഒട്ടനവധി സംഭാവനകൾ നൽകിയ ഒരു ലെജൻഡാണ് pt usha എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് നമ്മുടെ കായിക മേഖലയിൽ കാണുന്ന സൗകര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ രാജ്യത്തിന് വ്യക്തമായ ഒരു മേൽവിലാസം ഒളിമ്പിക്സ് വേദികളിലടക്കം ഉണ്ടാക്കി കൊടുത്ത മലയാളികളുടെ അഭിമാനമായി മാറിയ pt ഉഷയുടെ സമീപകാലത്തെ രാഷ്ട്രീയ നീക്കങ്ങൾ പലപ്പോഴും ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും വിധേയമാവാറുണ്ട്. നിലവിൽ ബി ജെ പി നോമിനേറ്റ് ചെയ്യപ്പെട്ട രാജ്യസഭ എം പി ആണ് P T Usha. Indian Olympics അസോസിയേഷന്റെ അധ്യക്ഷ കൂടിയാണ് ഈ pt usha എന്ന് പറയുന്ന വ്യക്തി. ഈ അയോധ്യയിൽ നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലടക്കം pt usha പങ്കെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതൊക്കെയും രാഷ്ട്രീയമായി കാണരുത് എന്നുള്ളൊരു നിലപാട് തന്നെയാണ് pt usha ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞത്. അതായത് B J P Rajya Sabha M P ആയി നോമിനേറ്റ് ചെയ്യപ്പെടുന്ന സമയത്ത് തന്നെ pt usha നടത്തിയ ആദ്യ പ്രതികരണം ഇത് രാഷ്ട്രീയമായി കാണേണ്ട ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ്. നമുക്കും അതൊരു തരത്തിൽ pt usha പറയുന്നതിനോട് യോജിക്കാം. pt ഉഷയെ രാജ്യസഭ എം പി ആക്കിയത് ഒരു രാഷ്ട്രീയമായി കാണേണ്ട ആവശ്യമില്ല. കേരളത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച ഒരു കായിക പ്രതിഭയാണ്. അവരെ ലോക്സ രാജ്യസഭയിലേക്ക് എത്തിക്കുക എന്നുള്ളത് രാഷ്ട്രീയമായി കാണേണ്ട ആവശ്യമില്ല. എന്നാൽ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് pt usha കഴിഞ്ഞ വർഷം നടത്തിയിരുന്നു. അത് ഈ ഗുസ്തി താരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയമാണ്. ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷനായിട്ടുള്ള ബ്രിജ്ഭൂഷൺ, അതായത് ബി ജെ പി എം പിയും കൂടിയായിട്ടുള്ള ബ്രിജ്ഭൂഷണെതിരെ ഗുസ്തി താരങ്ങൾ രാജ്യത്ത് വലിയ രീതിയിൽ പ്രതിഷേധങ്ങളും സമരങ്ങളും ഒക്കെ നടക്കുന്ന ഒരു നടത്തുന്ന ഒരു സാഹചര്യത്തിലാണ് pt usha ഗുസ്തി താരങ്ങൾക്കെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത്. ഗുസ്തി താരങ്ങൾക്ക് ഏതെങ്കിലും ഒരു രീതിയിലുള്ള ഒരു പ്രശ്നമുണ്ട് എങ്കിൽ അവർ തെരുവിൽ പോയല്ല സമരം ചെയ്യേണ്ടത്, ആദ്യം ഒളിമ്പിക്സ് അസോസിയേഷനിലെത്തി അവിടെ പരാതി പറയണം, എന്നിട്ടാണ് ഈ പരാതിയുമായി മുന്നോട്ട് പോകേണ്ടത്. അല്ലാതെ ഇത്തരത്തിൽ പൊതുനിരത്തുകളിൽ വെച്ച ഗുസ്തി താരങ്ങൾ സമരം ചെയ്യാൻ പാടില്ലായിരുന്നുവെന്നും ഗുസ്തി താരങ്ങളുടെ സമരം രാജ്യത്തിന്റെ പ്രതിച്ഛായയെ തന്നെ തകർത്തു എന്നാണ് അന്ന് pt usha പറഞ്ഞത്. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ പ്രസിഡന്റ് എന്ന സ്ഥാനത്തിരുന്നു കൊണ്ടാണ് pt usha ഈ സ്റ്റേറ്റ്മെന്റ് നടത്തിയത്. അതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അന്ന് തന്നെ ഉയർന്നിരുന്നു. ബി ജെ പി എം പിയെ സുരക്ഷിതനാക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റാണ് pt usha നടത്തിയത് എന്നും pt usha കായിക രംഗത്ത് നിന്നുള്ള ഒരു താരമായതുകൊണ്ട് എന്തുകൊണ്ട് കായിക താരങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ pt ഉഷയ്ക്ക് സാധിച്ചിട്ടില്ല എന്നും pt ഉഷയുടെ നിലപാടുകൾ ബി ജെ പിയുമായി ചേർന്ന് നിൽക്കുന്നു എന്നതടക്കമുള്ള വലിയ വിമർശനങ്ങൾ pt ഉഷയ്ക്ക് നേരിടേണ്ടി വന്നിട്ടു. പിന്നീട് ഈ വിഷയത്തിന് പിന്നാലെ ഗുസ്തി താരങ്ങളെ സന്ദർശിക്കാൻ pt usha പോയ സമയത്ത് pt ഉഷയുടെ വാഹനം തടഞ്ഞതും അവിടെ നിന്ന് pt usha എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു പോയതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ അന്ന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഈ സംഭവത്തിൽ, അതായത് ഗുസ്തി താരങ്ങൾക്കെതിരെ pt usha പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റിനെതിരെ മാപ്പുമായി pt usha തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് തന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ പാടില്ലായിരുന്നുവെന്നും അത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നുമാണ് pt usha എന്ന് പറഞ്ഞത്. കൂടുതൽ പ്രതികരണങ്ങളിലേക്കൊന്നും താൻ കടക്കുന്നില്ല എന്നും pt usha വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ബി ജെ പിയെ എം പിയെ സുരക്ഷിതനാക്കാനുള്ള ബി ജെ പിയോട് ചേർന്നുകൊണ്ടുള്ള പ്രസ്താവനയ്ക്ക് ഇപ്പോൾ പരസ്യമായി മാപ്പ് പറഞ്ഞിരിക്കുകയാണ് pt usha. നേരത്തെ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് യോഗം നടക്കുമ്പോൾ അതിന്റെ സ്വാഗത സംഘത്തിന്റെ അധ്യക്ഷയായി നിയമിച്ചത് pt ഉഷയായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളടക്കം വന്നിരുന്നു. അത്തരത്തിൽ ബി ജെ പിയുമായി ഒരു ചെറിയ രീതിയിലൊരു ബന്ധമുള്ള P T Usha B J P M പിയെ സംരക്ഷിക്കാൻ നോക്കി എന്നുള്ള വലിയ വിമർശനം ഉയർന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ മാപ്പുമായി pt usha രംഗത്ത് വന്നിരിക്കുന്നത്. News desk, Public Kerala.